ഇന്ന് ചിക്കൻ വച്ചിട്ട് നമുക്ക് എണ്ണയില്ലാതെ തന്നെ ചിക്കൻ എങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാനൊരു സ്റ്റീലിൻ്റെ ആണ് ചിക്കൻ വറക്കാൻ വേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഉള്ളി വറുത്തെടുത്ത എണ്ണയാണ്, അതാണ് ഇതുപോലെ കളറ്. പിന്നെ ഇതിലേക്ക് കുറച്ച് കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 സവാളയും കൂടി നേരിയതായി മുറിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയ തീയിൽ വെച്ച് വേണം നമ്മളിത് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് വേഗം വഴന്ന് കിട്ടാൻ വേണ്ടി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. ഞാൻ ചിക്കന് ആദ്യം തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ചേർത്തതാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 തക്കാളി ആണ് അരച്ചത് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പേസ്റ്റ് പോലെയായി വേഗം തന്നെ നമ്മുടെ ഈ ഫ്രൈ ചെയ്യാനുള്ള മസാല റെഡിയായി വരും. നമ്മൾ എപ്പോഴും എണ്ണയിൽ പൊരിച്ച് കഴിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ടേസ്റ്റാണ് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ചാൽ. ഇതൊന്ന് നന്നായി ഒന്ന് ഫ്രൈ ആവുന്നത് വരെ നമുക്കൊന്ന് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടി. ആദ്യം ചിക്കന് ചേർത്തത് കൊണ്ട് ഈ മസാലക്ക് ആവശ്യമുള്ളത് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതും കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കറിക്ക് കളറ് കിട്ടാനും പിന്നെ എരിവ് ഒരല്പം കുറഞ്ഞിരിക്കാനും ഒക്കെ കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്. പിന്നീട് ഞാൻ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നമ്മുടെ ഉള്ളിയും തക്കാളിയും ഒക്കെ നന്നായി ഫ്രൈ ആയി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ആദ്യം തന്നെ ഉപ്പും മുളകും ഒക്കെ പിടിപ്പിച്ച് വെച്ച ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി ഈ മസാലയിലൊന്ന് പിടിപ്പിച്ചതിന് ശേഷം ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം.
അടച്ചു വെക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് ചിക്കനിൽ നിന്ന് അല്പം വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നന്നായി ഇതൊന്ന് വെന്ത് വരും. ഇതാ കാണുന്നില്ലേ, നമ്മുടെ ചിക്കൻ ഏകദേശം ഒന്ന് വേവ് ആയിട്ടുണ്ട്. നല്ല ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഇതിന് പറ്റി പിടിച്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു 10-20 മിനിറ്റ് നമുക്കിതുപോലെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സമയം ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിത് തുറന്ന് നോക്കിയപ്പോൾ ഇതാ കാണുന്നില്ലേ, നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന അതേ ടേസ്റ്റോടെ ഇത് കഴിക്കാൻ പറ്റും. കുറച്ചുകൂടി നല്ല സോഫ്റ്റും ആണ്. അപ്പോൾ ഇതുപോലെ ഒരു വെറൈറ്റി ചിക്കൻ റെസിപ്പി നിങ്ങളും തയ്യാറാക്കി നോക്കണം. Thank you.